ഓരോ ദിവസം കഴിയും തോറും ഭക്തരുടെ കണ്ണീരിനുള്ള വിളി കേട്ടുകൊണ്ടിരിക്കുകയാണ് സാക്ഷാൽ അയ്യപ്പൻ. ഭക്തരെയെല്ലാം മണ്ടന്മാരാക്കി അയ്യപ്പന്റെ സ്വത്തുക്കളൊക്കെ അങ്ങ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാമെന്ന ആത്മവിശ്വാസത്തിനാണ് ഇപ്പോൾ അടിയേറ്റിരിക്കുന്നത്. pinarayi vijayan സർക്കാർ ഭരിക്കുന്ന ഇക്കാലയളവിലാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഈ കൊള്ള നടന്നത് എന്ന് നമ്മൾ മറന്നു പോയിക്കൂടാ. ഇതിനു പിന്നിൽ തീർച്ചയായും ഇനിയും ഉന്നതരുണ്ട്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് സർക്കാർ വിഷയത്തിൽ കൃത്യമായി മറുപടി പറയാത്തത്? പത്രസമ്മേളനങ്ങളിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ എടുത്തണിഞ്ഞ ചിരി കൊണ്ടോ അല്ലെങ്കിൽ ഓൺലൈനിൽ തള്ളിമറിക്കുന്ന സഖാക്കൾ മാത്രം വിശ്വസിക്കുന്ന മാസ് മറുപടികൾ കൊണ്ടോ ഇതൊന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇതിനെതിരെ conngress നയിക്കുന്ന സമരത്തിനെതിരെ അടിച്ചമർത്താനും വിഷയത്തിൽ നിന്ന് മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കുന്നതിനായി മറ്റു വിഷയങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയത് കൊണ്ടൊന്നും കാര്യമില്ല. സർക്കാർ കൃത്യമായ മറുപടി പറഞ്ഞേ മതിയാകൂ. അല്ലാത്ത പക്ഷം ഓരോ ദിവസം കഴിയുന്തോറും ഇതുമായി ബന്ധപ്പെട്ട ഉന്നതരിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിന്റെ അറ്റം എത്തിച്ചേരുന്നത് തീർച്ചയായും pinarayi vijayan സർക്കാരിലേക്ക് തന്നെയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. കാരണം sabarimala യിലെ സെറ്റപ്പ് അങ്ങനെയാണ്. ദേവസ്വം ബോർഡും devaswamboard പ്രസിഡന്റും മന്ത്രിയുമൊന്നും അറിയാതെ ഈ കൊള്ള നടക്കില്ല. സ്വർണം അടിച്ചു മാറ്റിയപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഈ കൊള്ള സംഘം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മോഷണം നടത്തിയത്. അത്രയ്ക്ക് പ്രീ പ്ലാൻഡ് ആയിട്ടായിരുന്നു അവർ കൊള്ള നടത്തിയത്. പക്ഷേ എല്ലാം ഒരാൾ കാണുന്നുണ്ട് എന്ന തിരിച്ചറിവ് ഇവർക്ക് ഇല്ലാതെ പോയതാണ് കള്ളന്മാരെല്ലാം ഇപ്പോൾ ഓരോന്നായി അകത്തു പോകുന്നതും. അതിൽ സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യ സൂത്രധാരനിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത് ഇങ്ങനെയാണ്. അതായത് മുരാരി ബാബുവിലേക്ക്. ആദ്യം കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്ക് പെരുന്നയിലെ വീട്ടിൽ വെച്ച് ഇയാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പിന്നാലെയായിരുന്നു SITയുടെ ഈ നിർണായക നീക്കം. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനാൽ ഇനി അന്വേഷണം കുറച്ചുകൂടി മുറുകും. ഒരു അറസ്റ്റ് കൊണ്ട് മാത്രം കേസിലെ നിർണായകമായ വിവരങ്ങൾ ലഭിക്കണമെന്നില്ല. ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത് ഗൂഢാലോചനയുടെ ഒരു വശം മാത്രമാണ്. അതിന്റെ ഭാഗമായി ഒന്നാം പ്രതി unnikrishnan potty യുമായി മുരാരി ബാബുവിനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് ആരാണ് കള്ളം പറയുന്നത് എന്ന് കണ്ടെത്താനാണ്. മൊഴികളിലെ വൈരുദ്ധ്യം അന്വേഷണ സംഘത്തിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കും. മുരാരി ബാബുവിനെതിരെ പോറ്റി മൊഴി നൽകിയിരുന്നു. മോഷണം നടത്താനായി മുരാരി ബാബുവാണ് ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണ്ണപ്പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിടെന്ന് തെറ്റായി രേഖപ്പെടുത്തിയത്. 2024 sabarimala ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ നവീകരണത്തിനായി unnikrishnan potty യുടെ കയ്യിൽ കൊടുത്തുവിടുന്നത് മുരാരി ബാബു ഇടപെട്ടതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. കൂടാതെ ദ്വാരപാലക ശില്പം നവീകരണത്തിനായി unnikrishnan potty വഴി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കാനും മുരാരി ബാബു നീക്കം നടത്തിയെന്നും കണ്ടെത്തിയിരുന്നു. അങ്ങനെ ഇവർക്ക് എതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷമാണ് അന്വേഷണ സംഘം നടപടികളിലേക്ക് കടന്നത്.
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യത്തെ SIT ചോദ്യം ചെയ്തിരുന്നു. എല്ലാം ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണെന്നായിരുന്നു അനന്തകൃഷ്ണന്റെ മൊഴി. പോറ്റി പറഞ്ഞതുകൊണ്ടാണ് പാളികൾ ബംഗളൂരുവിൽ കൊണ്ടുപോയതെന്നും നാഗേഷിന് കൈമാറിയതെന്നും അനന്തസുബ്രഹ്മണ്യം പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സന്നിധാനത്ത് നിന്നും സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങിയതും സ്വർണ്ണപ്പാളി ബംഗളൂരിലേക്ക് കൊണ്ടുപോയതും അനന്തസുബ്രഹ്മണ്യം തന്നെയായിരുന്നു. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പമിരുത്തിയാണ് ഇയാളെയും ചോദ്യം ചെയ്തത്. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്കിനെ പറ്റി വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട പേരാണ് devaswomboard പ്രസിഡന്റ് PS പ്രശാന്തിന്റെ കാര്യവും. സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്തതിൽ PS പ്രശാന്തും SITയുടെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലാണ്. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണവും കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണവും, ഇങ്ങനെ രണ്ട് കേസുകളായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ 9 പേരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. കട്ടിളപ്പാളയിലെ സ്വർണ്ണമോഷണത്തിൽ 8 പേരാണ് പ്രതികൾ. ഇതിൽ 2019 devaswomboard അംഗങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ആവശ്യത്തിന് ഉപ്പ് തിന്നതല്ലേ, ഇനി കുറച്ച് വെള്ളം കുടിക്കാം, അതിന് ഇനിയും സമയമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും NSSന്റെയും പ്രിയങ്കരനാണ് മുരാരി ബാബു. എന്നിട്ടും മുരാരി ബാബുവിനെ വെറുതെ വിടാൻ അന്വേഷണ സംഘത്തിന് കഴിയുമായിരുന്നില്ല. ഹൈക്കോടതിയുടെ നിരീക്ഷണ കണ്ണുകളായിരുന്നു ഇതിന് കാരണം. sabarimala കേസിൽ അടച്ചിട്ട മുറിയിലെ കോടതി നടപടികൾ നിർണായകമായിരുന്നു. കോടതിയുടെ കാർക്കശ്യം ഉദ്യോഗസ്ഥർ നേരിട്ട് മനസ്സിലാക്കി. ഇതോടെയാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനമായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ അന്വേഷണം ഒതുക്കാനുള്ള ചിലരുടെ നീക്കം ഇതോടെ പൊളിഞ്ഞു. തെളിവുകളെല്ലാം മുരാരി ബാബുവിന് എതിരായിരുന്നുവെന്നാണ് വസ്തുത. ഇതോടെ ഇനി sabarimala യിലെ ചെമ്പ് തെളിയുക തന്നെ ചെയ്യും.